Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതിയിലൂടെ 5 ലക്ഷം രൂപയുടെ ഫ്രീ ഇൻഷുറൻസ് 70 വയസ്സിന് മുകളിലുള്ളവർക്ക് ലഭിക്കും. ഇതിന് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകി. 4.5 കോടി കുടുംബങ്ങളിലെ 6 കോടിയോളം മുതിർന്ന പൗരന്മാർക്കാണ് ഇതിലൂടെ സൗജന്യ ചികിത്സ ലഭിക്കുക. 70 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതി പ്രകാരം പ്രതിവർഷം 5 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ആനുകൂല്യം ലഭിക്കും. ഇതിന്റെ വ്യവസ്ഥകൾ നോക്കാം. മുതിർന്ന പൗരന്മാർക്കുള്ള ആയുഷ്മാൻ ഭാരത് പരിരക്ഷയ്ക്ക് കുടുംബത്തിന്റെ വരുമാന പരിധി നോക്കാറില്ല. പദ്ധതി അനുസരിച്ച് മുതിർന്ന ആളുള്ള കുടുംബത്തിന് വർഷം 5 ലക്ഷം രൂപയുടെ പരിരക്ഷ ലഭിക്കുന്നു. ഒന്നിലേറെ മുതിർന്ന പൗരന്മാരുള്ള വീട്ടിൽ ഈ ആനുകൂല്യം പങ്കുവയ്ക്കും. എന്നാൽ കുടുംബത്തിലെ മറ്റുള്ളവർക്ക് ഈ ആനുകൂല്യം ലഭിക്കില്ല. നിലവിൽ ആയുഷ്മാൻ അംഗങ്ങളായിട്ടുള്ള മുതിർന്ന പൗരന്മാർക്ക് കൂടുതലായി 5 ലക്ഷം രൂപയുടെ അധിക പരിരക്ഷ ലഭിക്കും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പദ്ധതിയുടെ ഭാഗമായി പുതുതായി ചേർന്നവർക്ക് PMJAY card ലഭിക്കും. CGHS ex servicemen പങ്കാളിത്ത ആരോഗ്യ പദ്ധതി അടക്കമുള്ള കേന്ദ്ര സംസ്ഥാന പദ്ധതികളിൽ നിലവിൽ ആനുകൂല്യം ലഭിക്കുന്നവർക്ക് അത് തുടരുകയോ ഈ പദ്ധതിയിൽ ചേരുകയോ ചെയ്യാം. ഇതിലേക്കായി കേന്ദ്ര വിഹിതമായി 3.437 കോടി രൂപ വകയിരുത്തിയിരിക്കുന്നു. നിലവിൽ 12.34 കോടി കുടുംബങ്ങളിലായി 55 കോടി ആളുകൾക്കാണ് ആയുഷ്മാൻ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നത്. കേരളത്തിൽ രജിസ്ട്രേഷൻ: 70 വയസ്സിന് കഴിഞ്ഞ മുഴുവൻ പേർക്കും 5 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന തീരുമാനം അനുസരിച്ചുള്ള മാർഗരേഖ ലഭിച്ചാൽ ഉടൻ രജിസ്ട്രേഷൻ തുടങ്ങും. കേരളത്തിൽ കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുമായി ലയിപ്പിച്ചാണ് ഇത് നടപ്പാക്കുന്നത്. നിലവിൽ ഈ ആനുകൂല്യം സാമൂഹികവും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്നവർക്കാണ് 5 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ്. എന്നാൽ മുതിർന്ന പൗരന്മാരുള്ള കുടുംബത്തിന് ഈ പദ്ധതി നിലവിൽ വരുന്നതോടുകൂടി സാമ്പത്തികവും സാമൂഹികവും നോക്കാറില്ല. കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് ക്യാപ്സ് എംപാനൽ ചെയ്തിട്ടുള്ള ആശുപത്രികൾ: സംസ്ഥാന സർക്കാർ ആശുപത്രികൾ 197, കേന്ദ്ര സർക്കാർ ആശുപത്രികൾ 4, സ്വകാര്യ ആശുപത്രികൾ 364. ഇപ്പോൾ ക്യാപ്സിൽ 41.99 കുടുംബങ്ങളാണ് അംഗങ്ങളായിട്ടുള്ളത്. ഒരു കുടുംബത്തിന് 1050 രൂപയാണ് വാർഷിക പ്രീമിയം വരുന്നത്. ഇതിൽ 631 രൂപ 20 പൈസ കേന്ദ്ര സഹായം ലഭിക്കും. ബാക്കി സംസ്ഥാന സർക്കാർ നൽകണം. 41.99 കുടുംബങ്ങളിൽ നിന്നും 23.97 ലക്ഷം കുടുംബങ്ങൾക്കാണ് കേന്ദ്ര സഹായം ലഭിക്കുന്നത്. ബാക്കി വരുന്ന 18.02 ലക്ഷം പേരുടെ പ്രീമിയം മുഴുവൻ സംസ്ഥാന സർക്കാരാണ് വഹിക്കുന്നത്. 1000 കോടി രൂപ ചെലവഹിക്കുമ്പോൾ കേന്ദ്രത്തിൽ നിന്നും 151 കോടി രൂപയാണ് ലഭിക്കുന്നത്. ഇക്കാരണത്താലാകാം ഇവർക്ക് ചെലവാകുന്ന ചികിത്സാ തുക കൊടുത്തു തീർക്കാൻ സർക്കാരിന് സാധിക്കുന്നില്ല. ആശുപത്രികൾക്ക് ഇപ്പോൾ 1100 കോടി രൂപയാണ് കുടിശ്ശികയുള്ളത്. അതിനാൽ പല ആശുപത്രികളും ചികിത്സ പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ രജിസ്ട്രേഷൻ മറ്റ് അപ്ഡേറ്റുകൾ വരുമ്പോൾ അവയുമായി ബന്ധപ്പെട്ട വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.